ദൈവത്തിന്റെ സ്വന്തം നാടും ആനകളുടെ നാടുമായ കേരളത്തിന്റെ സ്വന്തം ആനക്കൊട്ടാരം. ആനക്കൊട്ടാരത്തിന്റെ വിശേഷങ്ങളിലൂടെ അല്പനേരം നമുക്ക് സഞ്ചരിക്കാം. പുന്നത്തൂർ രാജാവിന്റെ കൊട്ടാരമാണ് ഇന്ന് കാണുന്ന ഗുരുവായൂർ ആനക്കോട്ട. ഈ കൊട്ടാരം കേരളത്തിലെ തൃശൂർ ജില്ലയിൽ ഗുരുവായൂരിൽ നിന്നും 3 കിലോമീറ്റർ ദൂരത്തിൽ കോട്ടപ്പടി എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ആന വളർത്തൽ കേന്ദ്രമാണിത്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആനസങ്കേതത്തിൽ ഒന്നാണ് ഇത്. വിദേശികൾ ഒരുപാട് വന്നു ചേരുന്ന ഒരിടമാണ് ഇവിടം. ഗുരുവായൂരപ്പനെ വഴിപാടായി ലഭിക്കുന്ന ആനകളെയാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. 35 ആനകൾ നിലവിൽ പുന്നത്തൂർ കോട്ടയിൽ ഇന്നുണ്ട്. ഗണപതി വഴിപാടായി ഇവിടെ ഗജപൂജ നടത്താറുണ്ട്. ആനകൾക്ക് വേണ്ടിയുള്ള ഗജചികിത്സയും ഇവിടെ നടത്തിപ്പോരാറുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ ആനക്കോട്ട. മനോഹരമായ ഭൂപ്രകൃതിയാണ് ഇവിടം. ഗുരുവായൂർ കേശവന്റെ വാസസ്ഥലമായിരുന്ന 11.5 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ആനക്കൊട്ടാരം. ഏഷ്യയിലെ ഏറ്റവും ഭാരമുള്ള ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ടവനായ നന്ദനും ഒറ്റക്കൊമ്പൻ രാജശേഖരനും ഇന്ദ്രസെനും ബാലുവും ബൽറാമും ചെന്താമരാക്ഷനും ഉണ്ണിക്കണ്ണന്റെ കളിത്തോഴരായി ഇവിടെയുണ്ട്. ശിവഭഗവാന്റെയും മഹാവിഷ്ണുവിന്റെയും ദേവിയുടെയും ക്ഷേത്ര സാന്നിധ്യത്താൽ അനുഗ്രഹീതമാണ് ഈ കൊട്ടാരം.
കൊട്ടാരത്തിനോട് ചേർന്ന് ഹരിതവർണങ്ങൾ നിറഞ്ഞ വിശാലമായ ഒരു കുളവും ഇവിടെയുണ്ട്. ദിനം പ്രതി പല ദിക്കുകളിൽ നിന്നുമുള്ള വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ ഇവിടം സന്ദർശിക്കാൻ എത്താറുണ്ട്. മനം നിറഞ്ഞ് അവർ തിരികെ പോകാറുമുണ്ട്.
പുന്നത്തൂർ ആനക്കോട്ടയുടെ സന്ദർശന സമയം രാവിലെ 8 മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയും ഫീസ് ഈടാക്കാറുണ്ട്. 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫീസ് ഇളവുണ്ട്. ഇതിനു പുറമെ മൊബൈൽ ഫോൺ ക്യാമറയ്ക്ക് 25 രൂപയും സ്റ്റിൽ ക്യാമറയ്ക്ക് 100 രൂപയും വീഡിയോ ക്യാമറയ്ക്ക് 1500 രൂപയും ഈടാക്കാറുണ്ട്.